ആറര സെന്റ് സ്ഥലത്തെ നിങ്ങൾ ഈ കാണുന്ന ടെറസ് ഇട്ടൊരു സൂപ്പർ വീടാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഫ്രണ്ട് ഭാഗം ടാറിട്ട മെയിൻ റോഡാണ് വരുന്നത്. വെള്ളത്തിനായിട്ട് ഇവിടെ പൈപ്പ് ലൈൻ കണക്ഷനാണ് ഇവർ നിലവിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ തൊട്ടടുത്ത വീട്ടിലൊക്കെ സാധാരണ ഓപ്പൺ വെൽ കിണറുണ്ട്. ഈ ഒരു പ്ലോട്ടിൽ കിണർ കുഴിച്ചു കഴിഞ്ഞാൽ വെള്ളം ഗ്യാരണ്ടിയാണ്. വെള്ളം കാണുന്നൊരു ഏരിയ ആണ്. നിലവിൽ ഇതിൽ കിണർ കുഴിച്ചിട്ടില്ല. നല്ല നിരപ്പായിട്ടുള്ള ഏരിയ ആണ്. ഇതിൽ ഏഴോളം പ്ലാവുണ്ട്, ഒരു തെങ്ങ്, അങ്ങനെയുള്ള മരങ്ങളൊക്കെ ഈ ഒരു പ്രോപ്പർട്ടിയിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇതിൽ സിറ്റ് ഔട്ടിൽ ഫസ്റ്റ് കയറി വരുന്നത് വലിയൊരു ഹാളിലേക്കാണ്. ഒരു ഹാള്, ഒരു ഡൈനിങ് ഹാള്, കിച്ചൺ, കിച്ചണിന്റെ ഭാഗത്തായിട്ടൊരു സിറ്റ് ഔട്ട് വരുന്നുണ്ട്. രണ്ട് ബെഡ്റൂം വരുന്നുണ്ട്, ഒരു കോമൺ ബാത്റൂം, പുറത്തൊരു ബാത്റൂം. അത് ഹാളിൽ നിന്ന് മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയറിന്റെ കുറച്ച് ഭാഗം മുകൾ ഭാഗത്ത് ചെറിയൊരു ഏരിയ ഉണ്ട്. നമ്മൾക്ക് ടൈലർ മെഷീൻ, അതുപോലെ തന്നെ അയൺ അയണിങ് ഇതിനെല്ലാം അനുയോജ്യമായിട്ടുള്ള മുകൾ ഭാഗത്ത് നല്ലൊരു ചെറിയൊരു ഏരിയ ഉണ്ട്. രണ്ട് ബെഡ്റൂം വരുന്നുണ്ട്. ഇതിൽ രണ്ട് ബെഡ്റൂമും അടിഭാഗം ഫ്ലോറിങ് കാവിയാണ് ഇട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ ഓഫീസ് റൂം, ഹാള്, കിച്ചൺ ഈ ഭാഗങ്ങളെല്ലാം നിലവിൽ ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. ഇത് ഡൈനിങ് ഏരിയ, ഡൈനിങ് ഹാളായിട്ടാണ്. ഈ ഡൈനിങ് ഹാളിൽ ഒരു കോമൺ ബാത്റൂം വരുന്നുണ്ട്. അത്യാവശ്യം നല്ല സൗകര്യമൊക്കെ ഉണ്ട്. അത്യാവശ്യം റൂമുകളൊന്നും പറ്റ ഇടുങ്ങിയ ചെറിയ റൂമുകളല്ല, അത്യാവശ്യം നല്ല സൗകര്യമൊക്കെ ഉണ്ട്. ഹാളിൽ നിന്നുള്ള കോമൺ ബാത്റൂം യൂറോപ്യൻ ക്ലോസറ്റ് കൊടുത്തിട്ടുണ്ട്. ചുമരിലൊക്കെ ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. പുറത്ത് ഇതേപോലെ ഒരു ടോയ്ലറ്റ് വരുന്നുണ്ട്. സാധാരണ ഇന്ത്യൻ സ്റ്റൈലിലുള്ള ക്ലോസറ്റാണ് പുറത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി കിച്ചൺ കഴിഞ്ഞിട്ട് ഇവിടെ ചെറിയൊരു സിറ്റിംഗ് ഏരിയ. ആറര സെന്റ് സ്ഥലം, രണ്ട് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള നിങ്ങൾ ഈ കണ്ട ഒരു വീട്. ഇതിൽ വെള്ളത്തിനായിട്ട് ഇവർ പൈപ്പ് ലൈൻ കണക്ഷനാണ് എടുത്തിട്ടത്. കിണർ കുഴിച്ചു കഴിഞ്ഞാൽ അവിടെ വെള്ളം കാണും, ഷുവറാണ്. കാരണം ചുറ്റുള്ള വീടിലൊക്കെ സാധാരണ കിണറാണുള്ളത്. ഇവർ കിണർ കുഴിച്ചിട്ടില്ല. കിണർ കുഴിച്ചു കഴിഞ്ഞാൽ വെള്ളം കാണുന്നൊരു ഏരിയ ആണ്. അപ്പോൾ ടാറിട്ട റോഡ്, മെയിൻ റോഡ് ഫ്രണ്ടേജാണ് വരുന്നത്. ഒരു ബിൽഡിംഗ് സൈറ്റ് ആയിട്ട് അങ്ങനെയും ഈ പർപ്പസ് മാറ്റാം. നമുക്ക് ഭാവിയിൽ കുറേ കാലങ്ങൾ കഴിഞ്ഞിട്ട് നമ്മൾക്ക് അവിടെ ഒരു ബിൽഡിംഗ് ഒക്കെ കയറ്റണം എങ്കിൽ ടാറിട്ട റോഡിന്റെ സൈഡിലാണ് സൈഡിലാണ് വരുന്നത്. അത്യാവശ്യം നല്ല ഫ്രണ്ടേജൊക്കെ ഉള്ള നല്ലൊരു പ്ലോട്ട് തന്നെയാണ്. ഇത് പൂക്കോട്ടുംപാടം ഭാഗത്താണ്, മലപ്പുറം ജില്ലയിലെ പൂക്കോട്ടുംപാടം. പൂക്കോട്ടുംപാടത്ത് നിന്ന് ഏകദേശം ഒരു ഒരു കിലോമീറ്ററിന്റെ ഉള്ളിലായിട്ട്, ഒരു കിലോമീറ്റർ ഒന്നേകാൽ kilometre, T K colony road, high school road എന്ന് പറയും. അപ്പോൾ ഈ ടി കെ കോളനി റോഡിൽ ഏകദേശം ഒരു കിലോമീറ്റർ ഒന്നേകാൽ കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ ഈ ഒരു വീട്ടിലേക്കുള്ള. ടാറിട്ട റോഡ് ഫ്രണ്ടേജ് വരുന്ന ഈ ഒരു പ്രോപ്പർട്ടിക്ക് അവർ ചോദിക്കുന്ന വില ഇരുപത് ലക്ഷം രൂപയാണ്, ട്വൻറ്റി ലാക്ക് റുപ്പീസ്. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകളുണ്ടാവും, വില നെഗോഷ്യബിളാണ്. എല്ലാ മതസ്ഥരും താമസിക്കുന്ന ഒരു ഏരിയ മിക്സ്ഡ് ഏരിയ ആണ്. അപ്പോൾ മെയിൻ അങ്ങാടിയിലേക്ക് വലിയ ഡിസ്റ്റൻസ് ഒന്നുമില്ല. റോഡ് ഫ്രണ്ടേജ് വരുന്ന ഈ ഒരു പ്രോപ്പർട്ടി ഇരുപത് ലക്ഷം രൂപ. വാങ്ങുന്നവർക്ക് ലാഭം തന്നെയാണ്, ചെറിയ വിലയായിട്ടുള്ളൂ. കാരണം ആ ഒരു സ്ഥലത്തിൻ്റെ മാർക്കറ്റ് വെച്ച് കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഇരുപത് ലക്ഷം ആ ഒരു ഇത് മാർക്കറ്റ് വാല്യൂ ആയിട്ടുള്ളൂ. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് സൈഫു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് വീടുകളും സ്ഥലങ്ങളും നമ്മളെ ചാനലിലൂടെ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മുടെ ചാനലിലൂടെ നമുക്ക് പോസ്റ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്താൽ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞാലാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ പെട്ടെന്ന് നിങ്ങൾ ഫോണിലേക്ക് എത്തിച്ചേരുകയുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും അഞ്ച് മണിക്ക് കാണാം. Okay, bye.